നമസ്കാരം. മുഖസംരക്ഷണത്തിന് പതിനഞ്ച് ഒറ്റമൂലികൾ. മുഖക്കുരു ഒഴിവാക്കാൻ ഭക്ഷണ ക്രമീകരണം നല്ലതാണ്. അതിനായി മുട്ട, എണ്ണയിൽ വറുത്ത ആഹാര പദാർത്ഥങ്ങൾ, പുളി, എരിവ്, ഉപ്പ് എന്നിവ നിയന്ത്രിക്കുക. ആര്യവേപ്പിലയും പച്ചമഞ്ഞളും ചേർത്തരച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് ചെറുചൂടുള്ള വെള്ളം കൊണ്ട് കഴുകിക്കളയുക. പാച്ചോറ്റിത്തൊലി, കൊത്തമല്ലി, വയമ്പ് എന്നിവ അരച്ച് പുരട്ടുന്നതും മുഖക്കുരുവിന് നല്ലതാണ്. ആര്യവേപ്പിലയും ചെറുപയറും മഞ്ഞളും ചേർത്തരച്ച് പുരട്ടി ചെറുചൂടുള്ള വെള്ളം കൊണ്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. മുഖത്തെ പാടുകൾ മാറാൻ രക്തചന്ദനവും തേനും ചേർത്തിടുക. ആര്യവേപ്പിലയും പച്ചമഞ്ഞളും തേങ്ങാപ്പാലിൽ അരച്ച് പുരട്ടുന്നത് ചിക്കൻ പോക്സ് വന്ന പാടുകൾ മാറാൻ നല്ലതാണ്. ത്രിഫല കഷായം കൊണ്ട് മുഖം കഴുകിയാൽ മുഖത്തെ അഴുക്കുകൾ പോയി പുതുമ കിട്ടും. ചെറുനാരങ്ങ നീരും തേനും ചേർത്ത് പുരട്ടിയാൽ മുഖകാന്തി വർദ്ധിക്കും. രക്തചന്ദനവും വെളുത്ത ചന്ദനവും തേനും ചേർത്ത് പുരട്ടുന്നത് മുഖത്തെ പാടുകൾ പോയി ഭംഗിയുള്ളതാവാൻ നല്ലതാണ്. കറ്റാർവാഴയുടെ ജെല്ലും മഞ്ഞളും ചേർത്ത് പുരട്ടുന്നത് മുഖത്തെ ചുളിവിന് നല്ലതാണ്. കുങ്കുമാതി തൈലം കൊണ്ട് മുഖം മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പപ്പായയും പാളയംകോടൻ പഴവും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടുക. ആവി കൊണ്ട് മുഖം വിയർപ്പിച്ചാൽ മുഖത്തെ മൃതകോശങ്ങളും മാലിന്യങ്ങളും പോയി നിറവും കാന്തിയും കിട്ടും. രാത്രിയിൽ മഞ്ഞൾ പുരട്ടി രാവിലെ കഴുകിക്കളഞ്ഞാൽ മുഖത്തെ അനാവശ്യ രോമ വളർച്ച തടയാം. തുളസി നീരും മഞ്ഞളും ചേർത്ത് പുരട്ടിയാൽ കറുത്ത പാടുകൾ മാറിക്കിട്ടും.
ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.